വിശ്വനാഥ് എന്ന് പറയുന്ന സുഹൃത്ത് മാസാണ്.
5.5 ക്വിന്റൽ അരി വലിയൊരു കച്ചവടത്തിൽ വിജയിച്ചെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് നേർച്ചയാക്കി.
മാഷാ ഇവിടെ നേർച്ചാക്കിയിട്ട്
പിന്നെ സി ടിവിന്റെ ഒരു പെണ്ണുങ്ങൾ വന്നിട്ടുണ്ടായി, സി ടിവിയിൽ പണിയെടുക്കുന്ന കാല് വേദന എല്ലാം ഈ പൈസ ചെലവാക്കി വന്ന് എന്നോട് ഇങ്ങനെ സംഭവം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, 1 കിലോ അരി എടുക്കുന്ന നേർച്ചയാക്കി, ഇൻഷാ അല്ലാഹ് നാളെ മാറിക്കും.
മാറിക്കോളൂ,
പിറ്റേ ദിവസം ഫോണാക്കി വിളിച്ച് പറഞ്ഞ് മാറ്റാണ്ട് എത്രയോ പൈസ ചെലവാക്കി മാറാത്തത് മാറി കിട്ടി.
മാറ്റേണ്ടത് മാഷാ അതെ.
അൽഹംദുലില്ലാ. ഇത്ര ഒരു അത്ഭുതം ഇവിടെ ഉണ്ട് എന്ന് എനിക്കറിയില്ല.
എന്താ കാജൂറിന്റെ മാത്രം.
മാത്രം
അപ്പൊ ഇതൊക്കെ വലിയ ഇവിടുത്തെ കറാമത്ത്. രാത്രിയും പകലും ഒഴിവില്ലാതെ ഭയങ്കര അധ്വാനത്തിലാണ് നമ്മളെ പ്രവർത്തകർ
400 കിലോ ഇറച്ചി, 11 ക്വിന്റൽ അരി.
ഈ പരിപാടിക്കായിട്ട് ഗൾഫിൽ നിന്ന് വന്നാണ് ഓനെ ഖാദർ, ഓനെ ചോദിച്ചോ.
കാജൂറിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള മാലിലുള്ള ആൾക്കാർ അത്രയും സൗഹൃദമായിട്ട് കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടുവന്നു, ആരും വിട്ടുവീഴ്ചയായിട്ട് നിൽക്കൂല.
നിൽക്കുന്നുണ്ട്.
ഹൈറാക്കി തന്നു അൽഹംദുലില്ലാ.
പഠിച്ചവനൊക്കെയാണ്. അപ്പൊ ഇവിടെ പലതരം അലുവകളുണ്ട് കേട്ടോ.
ഉറൂസ് എന്ന് പറയുമ്പോൾ നമുക്ക് പെരുന്നാളാണ്.
ഒരു മൂന്നാം പെരുന്നാളാണ്.
ഏറ്റവും വലിയ സുഹൃത്ത് പോലെ നമ്മൾ പരിപാടി ഉണ്ടല്ലോ ശരി, എല്ലാ പരിപാടിക്കും സഹകരിക്കുന്ന ഒരു വ്യക്തിയാണ്.
പേരെന്താണ്? തീർത്ഥപ്രസാദ്.
ബോധിപ്പിക്കാനോ ആർക്കും കാണിക്കാനോ ഒന്നും
ഒന്നുമല്ല, കാരണം നമ്മളൊരു പരിപാടി, ഒരു കല്യാണ പരിപാടി നടത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസം എത്രയാണ് നമ്മൾ പറഞ്ഞുതരേണ്ട ആവശ്യമില്ലല്ലോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. SR മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
بسم الله الرحمن الرحيم.
2022 കാജൂർ ഉറൂസിന്റെ പരിപാടിയിലേക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ പോവാണ് കേട്ടോ. കുറച്ച് മുകളിലാണ് വണ്ടി നിർത്തിയിട്ടുള്ളത്. പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് നടക്കണം. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഭക്ഷണ വിതരണം നടത്തൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വരുമ്പോൾ കുറച്ച് വൈകിപ്പോയി. കാജൂർ ഉറൂസ് പ്രമാണിച്ചിട്ട് ഭക്ഷണത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു ജനത്തിനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നേരെ 6 കിലോമീറ്റർ അങ്ങോട്ട് പോകണം. ഇത് രണ്ട് ക്യൂകളിലായിട്ട് നിൽക്കുന്നില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പോകുന്നത് മെയിൻ റോഡാണ്. ആ ഒരു ക്യൂവിൻ്റെ മറ്റൊരു ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്. ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്.
600 രൂപ മൂന്നോട്ടം.
അപ്പോൾ എല്ലാവരും ഭയങ്കര ബിസിനാണ് കേട്ടോ. ഇവിടെ നേർച്ചയുടെ കൗണ്ടറാണ്. കൗണ്ടറിന്റെ വിശേഷം എന്താണിത്?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നേർച്ച കടകൾ, പ്രശ്നങ്ങളെ പ്രയാസങ്ങളെല്ലാം നേർച്ച വെക്കും കൊല്ലം തോറും.
നേർച്ചകളും അരികളും അല്ലേ? ഇവിടെ വന്ന് ഏൽപ്പിച്ചിട്ട് റെസിപ്പി മേടിക്കാം.
റെസിപ്റ്റ് കൊടുക്കും, റെസിപ്റ്റ് വേണമെങ്കിൽ റെസിപ്റ്റ് കൊടുക്കും, അല്ലാത്തത് പൈസ ഇതിലിടും,
അതെ അതെ, ഇതിലിടും. പിന്നെ സാധനങ്ങളുള്ള ആൾക്കാർ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കാം.
ഏൽപ്പിക്കും.
അതെ, നമ്മളെ കാജൂർ ഉറൂസ് ഭയങ്കര അതിഗംഭീരമായിട്ട് നടക്കുകയാണ്. നമ്മുടെ മഹല്ല് പ്രസിഡന്റ് ഉമറാജിക്കാണ്. ഇത് നമ്മളെ ഇവിടുത്തെ വൈസ് പ്രസിഡന്റ് അലിക്കാണ്. എങ്ങനെയുണ്ട് അലിക്ക് കൊല്ലത്തെ ഉറൂസ്?
അൽഹംദുലില്ലാ, റാഹത്ത് തന്നെയാണ്, മോശമൊന്നുമില്ല.
ആൾക്കാർക്ക് എങ്ങനെയുണ്ട്?
ആൾക്കാർക്ക് കഴിഞ്ഞ കൊല്ലത്തെക്കാട്ടിയും കൂടുതൽ കാണുന്നുണ്ട്.
കൂടുതലാണല്ലേ? ഞാൻ കരുതി കൊണ്ടങ്ങേരി ഉറൂസ് ഉള്ളതുകൊണ്ട് കുറഞ്ഞോ?
കൂടുതലുണ്ട്. ഇല്ല ഇല്ല, ഒരു കുറവില്ല, അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട് അധികമാണ്.
ഇല്ല, അധികമാണല്ലേ? ഈ വരുന്ന 11-ാം തീയതി ഇൻഷാ അല്ലാഹ് കാശ്മീർ, പഞ്ചാബ്, അജ്മീർ, ആഗ്ര, ഡൽഹി എന്ന് തുടങ്ങിയ പാക്കേജുമായി ബന്ധപ്പെട്ട സിയാറത്തിന് വേണ്ടി പോവുകയാണ്. 19ഓളം വരുന്ന ആളുകൾ നമ്മുടെ ഗ്രൂപ്പിൽ ആൾറെഡി ബുക്കിംഗ് ആണ്. ഇൻഷാ അല്ലാഹ് ഖൈറായ നിലക്ക് പോയി തിരിച്ചെത്താൻ എല്ലാവരും ദുആ ചെയ്യണം. തുടർന്ന് പെരുന്നാളിന് ശേഷം മെയ് 3-നും അടുത്ത പാക്കേജുകളൊക്കെ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ള എല്ലാവരും അജ്മീറും ആഗ്ര, ഡൽഹി, അഹമ്മദാബാദ്, മുംബൈ, അതുപോലെ കാശ്മീർ ട്രിപ്പ് ഇങ്ങനെയുള്ള യാത്രകൾ താല്പര്യമുണ്ടെങ്കിൽ ഞാനുമായി ബന്ധപ്പെടുക എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു.
എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കിട്ടുന്നുണ്ടല്ലോ. അങ്ങനെ നേർച്ചയായിട്ട് എല്ലാവരും വരിക.
തീർച്ചയായിട്ടും വരികയാണ്, തീർച്ചയായിട്ടും. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ കാജൂർ ഉറൂസിന്റെ സംഘാടകരാണ് അഭിപ്രായങ്ങൾ പറയുന്നത്. അപ്പൊ നേർച്ചയും കാര്യങ്ങളൊക്കെ കൊല്ലത്തിൽ ഒരു വട്ടം ഏൽപ്പിച്ചാൽ മതി അല്ലേ? നേർച്ച ആക്കിയിട്ടുള്ള ആൾക്കാർ ഉറൂസിനെ ഏൽപ്പിച്ചാൽ മതി.
നാരിയസ്ഥലത്തിന് എത്തിക്കുന്നുണ്ട്, കൊല്ലത്തിന് എത്തിക്കുന്നുണ്ട്.
അവർക്ക് എങ്ങനെ സൗകര്യം അങ്ങനെ എത്തിക്കാം.
അങ്ങനെ അവർക്ക് സൗകര്യം അങ്ങനെ എത്തിക്കാം.
തീർച്ചയായിട്ടും.
എല്ലാം നേർച്ച വന്നതാ.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ ഈ കാണുന്നതെല്ലാം നേർച്ചകളാണ്.
ആടുകളും കോഴികളും നൂറുകണക്കിന്.
ഇനി ഇതിൽ നിന്ന് പലതും എല്ലാവരും വിളിച്ചു പോകും അല്ലേ?
250,
അപ്പൊ ഇൻഷാ അല്ലാഹ് ഇത്രയും വിശേഷങ്ങളാണ് കൗണ്ടറുമായി പറയാനുള്ളത്. വേറെ നിങ്ങൾ പ്രേക്ഷകരോട് പറയണ്ടോ?
ഇപ്പൊ നമുക്കൊന്നും പറയല്ല, പ്രത്യേകിച്ചൊന്നും പറയല്ല, എല്ലാവരും ദ്വാരക്ക്
401, 450.
അത്ര ആസിക്കെന്ന് പറയണ്ടോ?
നിങ്ങൾ വിളിക്കുന്നില്ല.
വിജയിപ്പിക്ക, എല്ലാവരും വരിക,
അല്ലേ?
450,
മാസം തോറും നടക്കുന്ന അതും പറയാം.
നേർച്ച വെക്കുക. ഒരുപാട് ജനങ്ങൾക്ക് സൈത്താനത്തിന്റെ സേറിന്റെ കണ്ണേറും ദൃശ്യം, കാലുവേദന, കൈവേദന, ഒരു സൈഡ് വരാത്തവര് ഇന്ന് രാവിലെ വന്ന് ഇവിടെ അരി ഏൽപ്പിച്ചിന് സുഖമായി എന്ന് പറഞ്ഞിട്ട് ഒരു
451, 452, 450 മൂന്നോട്ടം.
മാഷാ അല്ലാഹ് അല്ലേ?
സൈഡ് വരാത്തവരെല്ലാം അങ്ങനെ വളരെ വളരെ അധികം എന്തിനോ പ്രയാസത്തിൽപ്പെട്ടവരെല്ലാം അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട്
300 രൂപ,
ഇവിടെ വന്നിട്ട്
ഇവിടെ വന്ന് ശിഫായി പോയവരുണ്ട്.
300, 300,
തീർച്ചയായിട്ടും
ഇന്ന് വിശ്വനാഥ് പറയുന്ന ആള് 5.5 കിണ്ടൽ അരി
നേർച്ചാക്കി
550,
കച്ചവടത്തിൽ വിജയിച്ചെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
മാഷാ അല്ലാഹ് ഇവിടെ നേർച്ചാക്കിയിട്ട് അതിന്റെ ഫലം
നേർച്ചയാക്കിയിട്ട്.
500,
കണ്ടിട്ടുണ്ട് അല്ലേ?
അതെ,
വിശ്വനാഥ് എന്ന് പറയുന്ന സുഹൃത്ത് 5.5 കിലോ മാഷാ അല്ലാഹ്.
5.5 കിണ്ടൽ അരി അത് വലിയൊരു കച്ചവടത്തിൽ
അപ്പൊ ഇതൊക്കെ വലിയ ഇവിടുത്തെ കറാമത്താണ്,
500 രൂപ,
വിജയിച്ചെന്ന്
വിജയിച്ചിട്ടുണ്ട് മാഷാ അല്ലാഹ്.
550, 550 300.
പിന്നെ സി ടിവിന്റെ ഒരു പെണ്ണുങ്ങൾ വന്നിട്ടുണ്ടായി, സി ടിവിയിൽ പണിയെടുക്കുന്ന ഓരോ കാല് വലിയും വേദന എല്ലാം കുറേ പൈസ ചെലവാക്കിന്നു.
ആ ചെലവായി
പേരെന്താണ്?
അങ്ങനെ ഞാൻ വന്ന് എന്നോട് ഇങ്ങനെ സംഭവം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, 1 കിലോ അരി എടുക്ക് നേർച്ചയാക്കി, ഇൻഷാ അല്ലാഹ് നാളെ മാറിക്കും.
കാജൂർ ആ മാറിക്കോളൂ,
അന്ന് പിറ്റേ ദിവസം ഫോണാക്കി വിളിച്ച് പറഞ്ഞ് മാറ്റാണ്ട് എത്രയോ പൈസ ചെലവാക്കി മാറാത്തത് മാറി കിട്ടി.
മാറ്റേണ്ടത് മാഷാ അല്ലാഹ്. അതെ
അൽഹംദുലില്ലാ, ഇത്ര വലിയ അത്ഭുതം ഇവിടെ ഉണ്ട് എന്ന് എനിക്കറിയില്ല.
500 രൂപ, 600,
തീർച്ചയായിട്ടും. അപ്പൊ കാജൂറിന്റെ മഹത്വങ്ങളാണ് തീർച്ചയായിട്ടും.
മാത്രമാണ്.
അള്ളാഹു തആല കബൂലാക്കട്ടെ.
പിന്നെ കഴിഞ്ഞ കൊല്ലം പോലീസ് ഡിപ്പാർട്ട്മെന്റുകാർ കഴിഞ്ഞ കൊല്ലം വന്നിട്ടേ അവർക്ക് ഈ കയ്യിലെല്ലാം ഇങ്ങനെ എല്ലാം ഇങ്ങനെ അവിടെ കണ്ട് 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 വണ്ണ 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 വെച്ച് ഇതുണ്ടായി.
650, 650, 701, 702,
കഴിഞ്ഞ കൊല്ലം നേർച്ചയാക്കി ഈ കൊല്ലം പോലീസ് എന്ന് ഇവിടെ ആ നേർച്ച തന്നു,
700 രൂപ, 300.
മാറ്റേണ്ടത്.
മാറ്റാണ്ടത് തന്നു.
അപ്പൊ അങ്ങനെ നല്ല നല്ല കറാമത്തുകളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് മാഷാ അല്ലാഹ്.
കറാമത്തുകളാണ് അനുഭവിച്ചത് എല്ലാ പ്രശ്നങ്ങൾക്കും.
അപ്പൊ ഇനിയും ധാരാളം കറാമത്തുകൾ ഇനിയും അറിയാനുണ്ടെന്നാണ് മനസ്സിലാവുന്നത് അല്ലേ?
അതെ അതെ അതെ.
400 രൂപ.
തീർച്ചയായിട്ടും.
നല്ല കറുത്ത കോഴി, നാടൻ കോഴി
അപ്പൊ ഇനി അടുത്ത നമ്മുടെ നമ്മുടെ മാജി പ്രസിഡന്റാണ്. കാജൂറിന്റെ കറാമത്തുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് പറയാം, നിങ്ങൾ അറിവിലുണ്ടെങ്കിൽ.
എല്ലാം ആജിക്കന്നെ പറയൂ.
അതല്ലേ? ഇൻഷാ അല്ലാ. അപ്പോ നല്ലൊരു അനുഭവമാണ് നമ്മുടെ മഹല്ല് പ്രസിഡന്റ് ഉമറാജിക്ക് നമ്മൾ അറിയിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് മറ്റുള്ള കാഴ്ചകളിലൊക്കെ നമ്മൾ പോവാണ്. അപ്പൊ തബറുക്ക് വിതരണം നടക്കുമ്പോൾ ഭക്ഷണം മേടിക്കാൻ വേണ്ടി തബറുക്കിന് വേണ്ടി കാത്തു നിൽക്കുന്ന വിശ്വാസികളാണ് ഈ കാണുന്നത് കേട്ടോ. നേരത്തെ നമ്മൾ കണ്ട ആ ഒരു ക്യൂവിന്റെ ഒരു തുടക്ക ഭാഗമാണ്. രണ്ട് ക്യൂകളിലായിട്ടാണുള്ളത് കേട്ടോ. ഒന്നീ ഭാഗത്തും ഒന്ന് അപ്പുറത്തായിട്ടുണ്ട്. ജനത്തിരക്ക് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള രണ്ട് ക്യൂകളാക്കിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് വിശദമായി നമുക്ക് സിയാറത്ത് കഴിഞ്ഞ് വന്ന് കാണാം. സിയാറത്തിന് വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ദർഗയുടെ പരിസരത്തേക്കാണ് ഇനി പോകുന്നുള്ളത്. വന്നിട്ട് ഒരു അല്പം സമയം നമ്മളെ പരിചയക്കാരും അവരെയൊക്കെ കണ്ടതുകൊണ്ട് കുറച്ച് സംസാരമൊക്കെ ആയിട്ട് അങ്ങനെ വൈകിപ്പോയി. ഇത് ഉറൂസുമിന്റെ ഭാഗമായിട്ട് നടക്കുന്ന കച്ചവടങ്ങളാണ് ഇത് കാണുന്ന മുഴുവൻ കേട്ടോ. ഇവിടെയൊക്കെ കച്ചവടം തിരക്കും കാര്യങ്ങളൊക്കെ ഇപ്പൊ അത്യാവശ്യം തിരക്കൊക്കെ കഴിഞ്ഞല്ലേ, എല്ലാം കഴിഞ്ഞു. ഇത് മെയിൻ എൻട്രൻസ് ആണ്, ദർഗയിലേക്ക് ഡയറക്റ്റ് വരാനുള്ള ഒരു വഴിയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ നേരെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോവാം. ഇത് സ്ത്രീകൾക്ക് വേണ്ടി സൗകര്യം ഒരുക്കിയിട്ടുള്ളതാണ്. അതിനുള്ളിലാണ് സ്ത്രീകളുള്ളത്. പിന്നെ ഇവിടെ വരുമ്പോ റാത്തല്ലേ, അപ്പൊ നമ്മളെ ചെരുപ്പും കാര്യങ്ങളൊക്കെ കൂടെ ഊരിയിട്ട് വേണം ദർഗയുടെ പരിസരത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൻ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. അസ്സലാമു അലൈക്കും യാ ഔലിയാ അല്ലാഹ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. ഈ കാണുന്നത് മുഴുവനും കാജൂർ ശുഹദാക്കളുടെ ദർഗകളാണ് കേട്ടോ. അതായത് പണ്ടത്തെ കാലത്ത് യുദ്ധം മറ്റും നടന്നിട്ട് അതിൽ ഷഹീദായ ധാരാളം ശുഹദാക്കളുടെ, ആ ശുഹദാക്കളുടെ ഖബറുകളാണ് ഈ കാണുന്നത് മുഴുവനും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതായിരുന്നു. ഈ കാണുന്ന മുഴുവനും ഇവിടുത്തെ shuhadhaakal മറവിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇത് കാജൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദർഗയും കൂടിയാണ് കേട്ടോ. എന്ത് വിശേഷം? റാത്തല്ലേ? അപ്പൊ നമ്മൾ സിയാറത്തൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി കേട്ടോ. ഇത് സിയാറത്തിന്റെ ഭാഗമായിട്ടുള്ള കച്ചവടം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പേഴ്സുകളാ.
ഇതിനുള്ളിൽ സ്ത്രീകളാണ് കേട്ടോ. ഉള്ള കച്ചവടം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഓംലേറ്റ്, ചായ, പാനിപൂരി അങ്ങനെയുള്ള സംഭവം തോന്നുന്നുണ്ട്. ആ വമ്പിച്ച കച്ചവടം.
ഇതാണ് സംഭവം. പൈനാപ്പിൾ കിണ്ണത്തപ്പം.
കോഴിക്കോട് അലുവയാണോ?
കോഴിക്കോട് അല്ല, ക്യാമറ നമ്മളെ കാണണ്ടേ?
ആ, അത് നമ്മൾ കാണിക്കും. അപ്പൊ ഇവിടെ പലതരം അലുവകളുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ മെയിൻ ആയിട്ടുള്ളതാണ് കിണ്ണത്തപ്പം. കിണ്ണത്തപ്പം എന്താ വില?
200. 200.
കിലോ 200. അപ്പൊ കിണ്ണത്തപ്പാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. അപ്പൊ അലുവയുടെ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടതിന്. ബാക്കിയുള്ള കാഴ്ചകളിലൊക്കെ നമുക്ക് പോവാം. ഇവിടുത്തെ ഫുള്ള് ടോയ്സുകളാണ് കേട്ടോ. ആ, അടിപൊളിയല്ലേ? അപ്പൊ ഇവിടെ ഉറൂസിന്റെ ഭാഗമായിട്ട് കച്ചവടം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ മൂന്ന് കണ്ണ് തേങ്ങയാണ് കാണുന്നത്. ഇവിടെ ബത്തക്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിയാറത്ത് കഴിഞ്ഞു, പരിസരത്തുള്ള കാഴ്ചകളും കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരെ ഭക്ഷണം മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അത്യാവശ്യം ജനത്തിരക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. എൻ്റെ ശിഷ്യനാണ്. ശിഷ്യനെ എരുമാട് ഉറൂസിനെ പിടിച്ചിട്ട് വീട് ഇട്ടിട്ടില്ലെന്ന് പരാതിയുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും പറയാനുണ്ടോ നമ്മളെ സബ്സ്ക്രൈബർ? അപ്പൊ തബറുക്ക് വിതരണം ചെയ്യുന്ന ക്യൂടെ ഏറ്റവും മുമ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ എല്ലാവരും ക്യൂ നിന്നിട്ടുണ്ട്. നല്ല ജനത്തിരക്കുണ്ടായിരുന്നു നേരത്തെ, ഇപ്പൊ ജനത്തിരക്കൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. മുസ്തു സജീവമായിട്ടുണ്ടല്ലോ പ്ലാസ്റ്റിക് ഒക്കെ പിടിച്ചിട്ട്. അപ്പൊ തബറുക്ക് വിതരണം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ജനത്തിരക്കൊക്കെ കഴിഞ്ഞോ?
ഇല്ല, ഇനിയും കുറച്ച് ആൾക്കാരുണ്ട്.
കുറച്ചും കൂടി ആളുകളുണ്ടല്ലേ?
കൂടുതലാ.
ആണല്ലേ? തിരക്കിനിടയിൽ പറയാൻ എന്തെങ്കിലും അഭിപ്രായം?
ഒന്നുമില്ല, ഫുള്ള് ബിസിയാണ്.
ഇല്ലല്ലേ? ആണല്ലേ? അപ്പൊ അത്യാവശ്യം ജനത്തിരക്കൊക്കെ കഴിഞ്ഞു. ഇവിടെ ചട്ടി കാലിയായി. കഴിഞ്ഞോ പരിപാടി? കഴിഞ്ഞോ? എത്ര മണിക്ക് അവസാനം?
ഹൈറായി.
ഹൈറായിട്ട് നടക്കുന്നുണ്ടല്ലേ? തിരക്ക് എങ്ങനെയുണ്ട് ഈ പ്രാവശ്യത്തെ?
തിരക്ക് നല്ല തിരക്ക്, നല്ല
തിരക്കുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് കുറഞ്ഞു വന്നല്ലേ?
ലേശം കുറഞ്ഞു.
കുറഞ്ഞു. അതുകൊണ്ട് അതെ അതെ.
ഒരു മണിക്കൂറിലെല്ലാം ക്ലിയർ ആവും.
അപ്പൊ നമ്മളെ സംഘാടകര് രാത്രിയും പകലും നല്ല അധ്വാനിച്ച് പണിയെടുത്ത് ഇപ്പൊ കുറച്ച് ഒഴിവ് കിട്ടിയെന്ന് തോന്നുന്നുണ്ട്.
നല്ല ഹൈറാക്കി തന്നു, അൽഹംദുലില്ലാ.
കുറച്ചുകൂടെ തീർച്ചയായിട്ടും. അപ്പൊ ഏതായാലും സന്തോഷം. നാട്ടുകാരാണ് അഭിപ്രായം പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്നിപ്പോ തിരക്ക് കഴിഞ്ഞതുകൊണ്ട് നോർമലായിട്ട് സപ്ലൈ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിതിനുള്ളത്തെ ഒന്ന് രണ്ട് കാഴ്ചകൾ കൂടി കാണാനുണ്ട്. ഇൻഷാ അല്ലാഹ് അതും കൂടി നമുക്ക് കണ്ടിട്ട് വരാം. അപ്പൊ തബറുക്ക് പാകം ചെയ്യുന്ന ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ വരുന്നുള്ളത് കേട്ടോ. മാഷാ അല്ലാഹ്, രാത്രിയും പകലും ഒഴിവില്ലാതെ ഭയങ്കര അധ്വാനത്തിലാണ് നമ്മളെ പ്രവർത്തകരൊക്കെയും. അപ്പോൾ ചോറ് എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ യാക്കൂബൊക്കെ ഇപ്പൊ ഒരു വലിയൊരു ചെമ്പേരി ആയിട്ട് പോകുന്ന നമ്മൾ കണ്ടു. ചോറേറ്റ് ക്ഷീണിച്ചു പോയോന്ന്?
ഇല്ല.
ഇല്ല,
കാജൂരിൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല, ഇതുവരെ ഇല്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ കൊണ്ടുപോയത് എത്ര കിലോന്റെ ചോറാണ്?
50 കിലോ.
50 കിലോ. ഇത് എത്ര നേരം ഇങ്ങനെ കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട്?
കൊണ്ടുപോകുമ്പോൾ 10 പ്രാവശ്യമായി.
10 പ്രാവശ്യമാണല്ലേ? അപ്പോൾ ഒരുപാട് ജനങ്ങൾ വന്ന് അവർക്കൊക്കെയുള്ള ചോറ് ഇവിടുന്ന് വലിയ ചെമ്പിലാക്കി ഏറ്റിക്കൊണ്ടുപോകലാണ് പതിവ്. അള്ളാഹു താല കാജൂർ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നിങ്ങൾ മുറാദ് ഹാസിലാക്കി തരട്ടെ. അപ്പോൾ ഒരുപാട് ആൾക്കാർ വരപ്പോൾ ഇതൊക്കെ ഹെൽപ്പിനുള്ള ആളുകളാണ് കേട്ടോ. അപ്പോൾ യാക്കൂബിക്ക, എത്ര ടണ്ണ് ഭക്ഷണം വെച്ചേക്കല്ലോ ഉറൂസിന്?
400 കിലോ ഇറച്ചി, 11 ക്വിൻ്റൽ അരി.
400 കിലോ ഇറച്ചും അപ്പൊ ഇത്രയും ഭക്ഷണമാണ്. ഇത് ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ പരിപാടിയാണ്. അപ്പൊ തുടങ്ങി സുബഹിക്ക് തുടങ്ങിയിട്ട് ഈ നേരമാകുമ്പോഴെല്ലാം ഭക്ഷണം കഴിഞ്ഞു.
രാവിലെ, ഇന്ന് രാവിലെ സുബഹിക്ക
നമ്മളെ മെയിൻ ഭണ്ഡാരി നമ്മളെ
7 മണിക്ക് തുടങ്ങി 10:30 11 മണിക്ക് ചോറ് വെപ്പ് കഴിഞ്ഞ് ഇപ്പോൾ 3 മണിക്ക് കൊടുക്കാനും തുടങ്ങി.
ആ ഓക്കെ. എത്ര മണി വരെ ഉണ്ടാവും?
5:30
അപ്പൊ ദൂരത്ത് വരുന്ന ആൾക്കാർ 5:30 മണിന്റെ മുമ്പ് എത്തിപ്പെടണം അല്ലേ, എന്നാലേ കിട്ടുള്ളൂ.
എത്തിപ്പെടും.
അപ്പൊ ഈ കാണുന്നത് മുഴുവൻ ഭക്ഷണത്തിന് വേണ്ടി പാകം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ സ്ഥലമാണ് ഇത്. ഭണ്ഡാരി മെയിൻ ഭണ്ഡാരി നിങ്ങൾ തന്നെയാണോ? ഒക്കെ നമ്മളെ മുസ്തഫക്കയാണ്. അപ്പൊ മുസ്തഫ എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ ഈ ഒരു ഉറൂസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭക്ഷണം പാകം ചെയ്യല്?
ഇനി ഒന്ന് പറയും, നീ തന്നെ പറയും.
എന്തെങ്കിലും പറയാം. അൽഹംദുലില്ലാ,
അൽഹംദുലില്ലാ, സഹകരണം ഉണ്ടായി പറയുന്നത്.
എല്ലാവരും സഹകരണം ഉണ്ടായി,
സഹകരണം ഉണ്ടായിരുന്നു. ഒരാൾ ഒറ്റക്ക് പെടാന്നുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലെ? തോളോട് തോള് ചേർന്നിട്ട് തന്നെയായിരുന്നു എല്ലാവരും.
എല്ലാവരും നല്ല ഉത്സാഹമാണ്.
ഉത്സാഹമാണ്.
കാജൂറിനെ സംബന്ധിച്ചിടത്തോളം ആളുകൾ
ആ മാഷാ അല്ലാ, ഖാദിർക്കല്ലേ
കച്ചവടമാക്കുന്ന ഉറുസിനായിട്ട് വന്നത്.
ഉറൂസിനായിട്ടല്ലേ? മാഷാ അല്ലാ. അപ്പൊ ഈ നാട്ടുകാരുടെ ഈ ഒരു ഐക്യം കാണുമ്പോ
നമ്മളെ നാട്ടിലെന്ന് പറഞ്ഞാൽ നമ്മളെ കാജൂറിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള മാലിലുള്ള ആൾക്കാർ അത്രയും സൗഹൃദമായിട്ട് ഈ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടുവന്നതാണ്.
മാഷാ അല്ലാ ആൾക്കാരാണ്, നിക്കൂല.
അതിനാരും വിട്ടുവീഴ്ചയായിട്ട് നിൽക്കൂല.
എന്ത് പണിയുണ്ടെങ്കിലും തിരക്കുണ്ടെങ്കിലും
എന്തുണ്ടെങ്കിലും എല്ലാവരും ഒരുമിച്ച് നിന്ന് അതിനെ സന്തോഷത്തോടെ കൂടി അത് നടത്തും.
നടത്തും. അപ്പൊ ഇത്രയും കാലം അതുപോലെ നടന്നു, ഇനിയും അതുപോലെ മുന്നോട്ട് പോട്ടെ.
ഇൻഷാ അല്ലാഹ്, അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് തരട്ടെ.
ആമീൻ റബ്ബിൽ ആലമീൻ. അപ്പൊ ഇപ്പോഴാണ് ചെറുങ്ങനെ ഒന്ന് ഫ്രീ ആയത് എല്ലാവരും അല്ലേ?
എല്ലാവരും ഒന്ന് ഇങ്ങനെ ഇതായിക്കൊണ്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി കുറച്ച് ആളുകളുണ്ട്, അത് കൊടുത്തോണ്ടുണ്ട്.
ഇപ്പൊ ആളെല്ലാം കഴിഞ്ഞല്ലോ. അതെ. ഇനിയിപ്പോ അഥവാ ഒരു 6 മണിക്ക് ഏതെങ്കിലും ദൂരത്തുനിന്ന് ആൾക്കാർ എത്തിപ്പെട്ടാൽ അവർക്ക് തബറ് കൊടുക്കാൻ അതിനുള്ള വ്യവസ്ഥ ആക്കും തീർച്ചയായിട്ടും.
ഉള്ളത് നമ്മൾ കൊടുക്കും ഇൻഷാ അല്ലാഹ്. ആർക്കും നമ്മൾ മോശമാക്കി വിടൂല.
മാസാന്തം നടക്കുന്ന കാജൂർ സ്വലാത്തിലേക്ക് എല്ലാ നിലക്കും സഹകരിക്കുന്ന നമ്മുടെ സലീം ക സോൺസിന്റെ മറ്റും ചെയ്യുന്ന ആളാണ്. സലീം ക എങ്ങനെ ഉണ്ടായിരുന്നു ഈ കൊല്ലത്തെ ഉറൂസ്? ആണ് റാത്തായിരുന്നു അല്ലേ?
അടിപൊളി ഉറൂസാണ്. അൽഹംദുലില്ലാ.
ഇവിടെ ഉറക്കം നിങ്ങൾ ഇലക്ട്രിക് അല്ലാതെ പറയും, ഇതിലെല്ലാത്തിനും ഇടപെടുന്നുണ്ട്.
ഉറക്കം ഒഴിഞ്ഞ് ഒരു മാസത്തിന് ഉറക്കം ഒഴിഞ്ഞ് അധ്വാനിച്ച് എല്ലാവരും ഒത്തൊരുമ ഐക്യത്തോടെ ഒരു നടത്തുന്ന ഉറൂസാണിന്ന്.
നടത്തിയാണ് ഉറൂസാണ്.
സന്തോഷത്തിൽ
അപ്പൊ നമുക്ക് ഇവിടെ ഒരു വിട്ടുവീഴ്ചയും പറയാനില്ല അല്ലേ?
ഒരു വിട്ടുവീഴ്ചയില്ല.
എല്ലാവരും സ്വന്തം പണി കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ പണിയെടുത്ത ആൾക്കാരുണ്ടെന്നാണ്
സ്വന്തം രാത്രി വന്നിട്ട് പണി കഴിഞ്ഞ് വന്ന് രാത്രി 12 മണി വരെയ്ക്ക് വരെ നയിച്ച് ഇവിടെ
അതെ, ഇത് നമ്മളൊരു
ആൾക്കാർ.
പണിയെടുത്തിട്ട് ആളാണ് നമ്മൾ ഒരു മാസത്തിനോട് ചെറിയ പിള്ളേരടക്കം കുഞ്ഞി കുട്ടികളടക്കം വയസ്സന്മാരടക്കം എല്ലാം കൂടി ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ, മനസ്സിലാവുന്നുണ്ട്. നമ്മൾ പലപ്പോഴും ഇവിടെ സിയാറത്തിന് വരുമ്പോൾ ഇവിടെ പണികളൊക്കെ നടക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. മാഷാ അല്ലാ.
ഉറൂസ് എന്ന് പറയുമ്പോൾ നമുക്ക് പെരുന്നാളല്ല, പെരുന്നാൾ മൂന്നാം പെരുന്നാൾ.
പെരുന്നാളാണ് തീർച്ചയായിട്ടും, ഒരു മൂന്നാം പെരുന്നാളാണ്
ഏറ്റവും വലിയ സുഹൃത്ത് പോലെ നമ്മളത്.
നമ്മളെ കാരണം എല്ലാത്തിനും, കാരണം
എല്ലാത്തിനും
മുൻപന്തിയിലുണ്ട്.
നമ്മളൊരു
എല്ലാ പരിപാടിക്കും ഉറൂസ് എന്നല്ല,
ഓന്റെ പേര്
അന്യമതമായാലും നമ്മളെ മതം മാതിരി തന്നെ അവന്
എല്ലാ പരിപാടിക്കും
ആണല്ലേ?
എല്ലാത്തിനും.
പേരെന്താണ്? തീർത്ഥപ്രസാദ്. നിങ്ങൾ ഇവിടുത്തെ അടുത്തുള്ള വീടായിരിക്കും അല്ലേ?
പരിപാടി ഉണ്ടല്ലോ ശരി, എല്ലാ പരിപാടിക്കും സഹകരിക്കുന്ന ഒരു വ്യക്തിയാണ്.
അപ്പൊ ഇത്രയും വിശേഷങ്ങളാണ് ഭക്ഷണം പാകം ചെയ്യുന്ന കാജൂർ ഉറൂസുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്.
ഇത് കാണുന്ന ആലിമേള പണ്ഡിതന്മാർ നമുക്ക് വേണ്ടി ദുആ
ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും അല്ലെ. ഇതിൽ നമ്മൾ ഒരുപാട് സാധാരണക്കാരുണ്ട്. എല്ലാവരും ദുആ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാവട്ടെ.
ആക്കിപത്ത് നന്നാവാൻ വേണ്ടി ഇൻഷാ അല്ലാഹ്.
തീർച്ചയായിട്ടും മരിക്കുന്ന സമയത്ത് ഈമാൻ കുട്ടി മരിക്കണം.
അതെ,
അപ്പൊ അതിനാണ് നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനം തീർച്ചയായിട്ടും.
കുട്ടികൾക്കെല്ലാം നാഫിയായ ഇൽമും കിട്ടണം.
അല്ലാതെ ആരെ ബോധിപ്പിക്കാനോ
അല്ല,
ബോധിപ്പിക്കാനോ ആർക്കും കാണിക്കാനോ ഒന്നുമല്ല.
ഒന്നുമല്ല. തീർച്ചയായിട്ടും
ഞങ്ങളെ കുട്ടികൾക്ക് നാഫിയായ ഇൽമും കിട്ടണം.
ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും. അപ്പൊ അല്ലാഹു തആല നിങ്ങളുടെ മക്കൾക്ക് നാഫിയ ഇൽമ നൽകട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടി തോളോട് തോൾ ചേർത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ പ്രവർത്തകർക്കും ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് അവസാനമായി നിങ്ങളോട് ഓർമ്മപ്പെടുത്താണ്.
ഇതാ ചെമ്പ് ഏറ്റാനുള്ളത്.
ഇനി അടുത്ത ഏറ്റാണല്ലേ? 50 കിലോ.
രണ്ടാളെ ഏറ്റാല്, എട്ടാളൊന്നുമില്ല, രണ്ടാളെ ഏറ്റുകൊണ്ടു.
രണ്ടാൾ മതി, രണ്ടാൾ മതി. 50 കിലോ അല്ലേ? ഇതെല്ലാം പാത്രം കേൾക്കാനും മറ്റും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. ഇതൊക്കെ ഉപയോഗം കഴിഞ്ഞതാട്ടോ. ഇതിന്നൊക്കെ അരിയും സാധനങ്ങളും ചോറും മാംസവും ഒക്കെ എടുത്തു കഴിഞ്ഞു. ഇതൊക്കെ കാലി പാത്രങ്ങളാണ് കേട്ടോ. എത്രയോ ഭക്ഷണങ്ങൾ ഇവിടെ വരുന്ന വിശ്വാസികൾക്ക് വേണ്ടി വെച്ചുണ്ടാക്കി കൊടുക്കുന്നു പറയുമ്പോൾ വലിയ അത്ഭുതമാണ്. അതൊക്കെ മഹാന്മാരുടെ നിയന്ത്രണമാണ്. കാരണം നമ്മളൊരു പരിപാടി, ഒരു കല്യാണ പരിപാടി നടത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസം എത്രയാണ് നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അത്രയും വലിയ പ്രയാസവും കാര്യങ്ങളൊക്കെ ഇതിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ ഒരു ഉറൂസിന്റെ ഭാഗമായിട്ട് നടക്കുന്ന പദ്ധതികളാണ്, പ്രവർത്തനങ്ങളാണ്. അള്ളാഹു ഈയൊക്കെ പ്രവർത്തനങ്ങളും നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. അങ്ങോട്ടോ സ്ത്രീകളെ ഭാഗത്തേക്കല്ലേ? ഇത് കറി ഇറക്കി വെച്ചതാണല്ലേ? വിശേഷങ്ങളാണ് ഈ ഒരു പരിസരത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. അൽഹംദുലില്ലാ. അപ്പൊ ഇനി നേരെ ഞാൻ തബറുക്ക് പഠിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ഇനി ഞാൻ തബറുക്ക് പഠിക്കാം കേട്ടോ. അപ്പൊ തബറുക്കിന് വരുന്ന ആൾക്കാർക്ക് വേണ്ടി ഇവിടെ പ്ലാസ്റ്റിക്കിന്റെ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി തബറുക്ക് നേരെ മേടിക്കാം. അപ്പുറം എടുത്ത് വന്നാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇവിടുന്ന് ചോറ് മേടിക്കാനുള്ള സംവിധാനമുണ്ട്. അതാ തബറുക്ക് ഇവിടുന്ന് ഇടാൻ വേണ്ടി പോവാണ്. ഉപയോഗിച്ചോ? അതല്ലേ
ചോറാണ്.
ചോറാണ്. അപ്പൊ ഇനി തബറുക്ക് മേടിച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇറച്ചി ഇൻഷാ അല്ലാഹ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇനി നേരെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഇതൊക്കെ ധാരാളം സ്ഥലമുണ്ട് കേട്ടോ. ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എങ്ങനെയും ഫ്രീ ആയിട്ട് ഓടിക്കളിക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്. നമ്മൾ മുമ്പ് ഇവരൊക്കെ ഇവിടെ വണ്ടിയിൽ നിന്ന് ഭക്ഷണം കഴിക്കാം കേട്ടോ. കാരണം കാജൂർ ഉറൂസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ, ഭയങ്കര തിരക്ക് പിടിച്ച സംഭവമാണ്. അപ്പൊ അതിനിടയിൽ ഭക്ഷണം കഴിക്കാനുള്ള സമയം പോലും കിട്ടുന്നില്ല എന്നാണ് സത്യം അല്ലേ?
അതെ അതെ അതെ
അപ്പൊ അതിന്റെ ഇടയിൽ ഒരു ഓട്ടോ നിർത്തിയിട്ടപ്പോ അതിൽ കയറിയിട്ട് തബറുക്ക് കഴിക്കാണ്.
അതെ.
എങ്ങനെയുണ്ടായിരുന്നു ഈ കൊല്ലത്തെ ഉറൂസ്?
അൽഹംദുലില്ലാ, നല്ല നല്ല റാത്തായിട്ടുണ്ടായി.
റാത്തായിരുന്നു. ജനത്തിരക്കോ?
നല്ല ജനത്തിരക്ക്. ഇന്നലെ രാത്രിയും നാല് സ്ഥലത്തുണ്ടായി.
ആ തങ്ങളതുണ്ടായിരുന്നു.
നല്ല ഇതുണ്ടായി തങ്ങളിതിൽ.
ഇന്ന് പകല് രാവിലെ മുതലേ നല്ല ജനത്തിരക്കാണല്ലേ?
ഇന്നും തിരക്കല്ല, നല്ല തിരക്ക്.
ഒരു ഏകദേശം 3 മണിയാകുമ്പോഴാണ് കുറച്ച് കുറഞ്ഞത് ആൾക്കാരല്ലേ?
അതെ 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 അതെ
അപ്പൊ നിങ്ങളിവിടെ ഫുൾ നിയന്ത്രിക്കലാണ് പരിപാടി അല്ലേ? പാർക്കിങ്ങും മറ്റു സംവിധാനങ്ങളൊക്കെ.
അതെ അതെ അതെ.
അപ്പൊ എങ്ങനെയുണ്ട് ഉറൂസിന്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടോ?
എന്തായാലും ഉണ്ടാവല്ലോ, റോസിന്റെ ഇതിന്റെ തിരക്ക് മാത്രമല്ല.
ആണല്ലേ?
അൽഹംദുലില്ലാ, റാത്തായിട്ട് കഴിഞ്ഞ്.
അതെ. ഇനിയിപ്പോ എന്താ അടുത്ത പരിപാടി?
ഇനിയിപ്പോ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ നിയന്ത്രണം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ
ഇനിയിപ്പോ എല്ലാം ലേലം വിളികളെല്ലാം കഴിഞ്ഞ പാട്.
ആ ഇവിടുന്ന് കെട്ടും കെട്ടി എല്ലാം പോവാ, അത്രേ ഉള്ളൂ.
എല്ലാം.
വോളണ്ടിയർമാർക്ക് പണിയുണ്ട് ഇനി? ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ അതെ അതെ.
നമ്മൾ കഴിഞ്ഞ എരുമാട് ഉറൂസിൽ കണ്ട രണ്ട് ഉസ്താദ്മാരുണ്ട്, ഷഫീഖ് മുസ്ലിം എരുമാട്, അതുപോലെ സത്താർ സൈൻ ഉസ്താദ്.
അബ്ദുൽ സത്താർ സൈനി.
ഇവർ രണ്ടാളും അവിടെ എരുമാട് ഉറൂസിൽ അന്നദാനം ചെയ്യുന്ന ആ ഒരു സമയത്ത് നമ്മൾ കണ്ടതായിരുന്നു. പിന്നെ കണ്ട ഇതാണ് പറഞ്ഞത് ഉസ്താദ്മാര് സമയത്തിനനുസരിച്ചിട്ടല്ലേ?
കാജൂർ ഉറൂസിന് നമ്മളെത്തി ഇൻഷാ അല്ലാ.
മാഷാ അല്ലാ വരാണ്.
ചോറൊക്കെ മടിച്ചുകൊണ്ട് വരികയാണ് ഇൻഷാ അല്ലാ.
അപ്പൊ എരുമാട് ഉറൂസും കാജൂർ ഉറൂസും തമ്മിൽ എങ്ങനെയുണ്ട് ഡിഫറെന്റ്?
കാജൂർ അൽഹംദുലില്ലാ,
അല്ലേ?
കാജൂർ
അതെ, തീർച്ചയായിട്ടും കറാമത്ത് നല്ല അനുഭവങ്ങളാണ് തീർച്ചയായിട്ടും.
ഒരുപാട്
അപ്പൊ വലിയ സന്തോഷം കേട്ടോ യാദൃശികമായിട്ട് കണ്ടുമുട്ടിയതില്.
അൽഹംദുലില്ലാ.
ഒരുപാട് ആൾക്കാർ സിയാറത്തിന് വന്ന് പോകുന്നുണ്ട് ഈ സ്ഥലത്തിലേക്ക്. നമ്മൾ അറിയാതെ തന്നെ ഒരുപാട് മഷഹൂറായ ഒരു സ്ഥലമാണ് ഈ അടുത്ത്.
ആണല്ലേ, സ്ഥലമാണ് തീർച്ചയായിട്ടും
എരുമാട് ഉറൂസിന്റെ വീഡിയോ പിടിച്ചതൊക്കെ അൽഹംദുലില്ലാ നല്ല ഉഷാറായിരുന്നു മാഷാ അല്ലാ.
ആയിട്ടുണ്ട്. പക്ഷെ അത് വേണോ വേണ്ട വെച്ചില്ലേ, പെട്ടെന്ന് പെട്ടെന്നായതുകൊണ്ട് ആയിരുന്നല്ലേ.
ഇല്ല, അൽഹംദുലില്ലാ ഉഷാറായിരുന്നു. ഇൻഷാ അല്ലാ ഇനി വ്ളോഗ്
അപ്പൊ നിങ്ങളെല്ലാരും മുന്നോട്ട് കൊണ്ടുവരാൻ വിജയിപ്പിക്കാം ഇൻഷാ അല്ലാ.
സപ്പോർട്ട് ചെയ്യുക, വളരെ വിജയത്തിലേക്ക് എത്തണം ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും.
ആ വ്ളോഗ് നിങ്ങളെ വ്ളോഗ് കാണുന്ന മുഴുവൻ ആളുകളും എരുമാടിന്റെ വീഡിയോ പ്രചരിപ്പിക്കുക ഇൻഷാ അല്ലാ.
അപ്പൊ എല്ലാരും ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും
അതുപോലെ തന്നെ സാധുവായ എൻ്റെ ഒരു ചാനലും കൂടിയുണ്ട്, അബൂ ഷഹദ യൂട്യൂബ് ചാനൽ എന്നിട്ട്
കാജൂറിന്റെ ഇൻഷാ അല്ലാഹ്.
തീർച്ചയായിട്ടും.
അതിനെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ഇൻഷാ അല്ലാ.
അപ്പൊ അതിൽ നിങ്ങൾ ഇതുപോലെ വ്ളോഗൊക്കെ ഇടണം. നിങ്ങൾ അവസാനം നല്ലൊരു ചാനലുണ്ട്, അത് എല്ലാവരും കൂടി ഏറ്റെടുത്ത് വിജയിപ്പിക്കുക.
ഇൻഷാ അല്ലാ നിങ്ങളും ദുആ ചെയ്യുക
അപ്പൊ ഇനി നമുക്ക് വീണ്ടും ഒന്നിക്കാം.
ഇൻഷാ അല്ലാ. അള്ളാഹു ഈ ഖിദ്മത്ത് അള്ളാഹു സ്വീകരിക്കട്ടെ
കഴിഞ്ഞവരെല്ലാം ഇങ്ങോട്ട് വരട്ടെ, അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു കൊടുക്കാലോ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
കേട്ടോ.
എല്ലാവരും
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ.
നിങ്ങളും ദുആ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
അപ്പൊ നമ്മളിവിടുന്ന് എക്സിറ്റ് അടിക്കാൻ പോകണം കേട്ടോ. ദർഗയുടെ സിയാറത്തും മറ്റുള്ള കാഴ്ചകളൊക്കെ കണ്ടു, തബറുക്ക് പേടിക്കലും കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ കവാടത്തിലൂടെ പുറത്തിറങ്ങാൻ വേണ്ടി പോവാണ് ഇൻഷാ അല്ലാ. ഞാൻ ഇവിടുന്ന് സിയാറത്തൊക്കെ കഴിഞ്ഞ് ഇറങ്ങാണ്. വളണ്ടിയർമാർ ഭയങ്കര സജീവമായിട്ടുണ്ട് കേട്ടോ. കേട്ടാ ഇൻഷാ അല്ലാ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് തിരക്കൊക്കെ?
അടിപൊളി അടിപൊളി പരിപാടി, അടിപൊളി പരിപാടി.
ക്ഷീണുണ്ടോ? ക്ഷീണുണ്ടോ?
ക്ഷീണേ ഉള്ളൂ, ഭയങ്കര വെയിലായിരുന്നു.
അല്ലേ? അപ്പൊ പ്രിയമുള്ളവരെ, കാജൂർ ഉറൂസുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാഴ്ചകൾ നിങ്ങളെ കാണിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ധാരാളം വീടുകളൊക്കെ പിടിക്കണമെന്നുണ്ടായിരുന്നു. സന്ദർഭം നോക്കിയിട്ട് പ്രശസ്തമായ ചില ഭാഗങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമം നടത്തിയത്. അള്ളാഹു താല കബൂലാക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും ധാരാളം നല്ല നല്ല വീഡിയോസുകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിനേക്കാളും വ്യത്യസ്തമായ നല്ല അടിപൊളി വീഡിയോകളും കാഴ്ചകളും ബ്ലോഗുകളുമായി വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരേക്കും തൽക്കാലം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.